നമസ്കാരം, Samyoj siddha എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ചൊവ്വാദോഷം. ജാതകത്തിലും പൊരുത്തങ്ങളിലുമെല്ലാം വിശ്വസിക്കുന്നവർക്ക് ഇത് വലിയൊരു പ്രശ്നം തന്നെയാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കാത്തവർ ചൊവ്വാദോഷത്തെപ്പറ്റി ചിന്തിക്കാറുമില്ല. വിശ്വാസമോ അവിശ്വാസമോ എന്തുമാകട്ടെ, ജാതകത്തിലെ പ്രധാന ദോഷങ്ങളിൽ ഒന്നാണ് ചൊവ്വാദോഷം. വിവാഹ കാര്യങ്ങൾക്ക് ഏറെ തടസ്സവും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നതിന് പ്രധാന കാരണങ്ങളിൽ ഒന്നാണിത്. ആ പെൺകുട്ടിക്ക് ചൊവ്വാദോഷമുള്ളതുകൊണ്ടാണ് വിവാഹം നടക്കാത്തത്, ചൊവ്വാദോഷമുള്ളതുകൊണ്ടാണ് ആ കുട്ടിയുടെ ഭർത്താവ് മരിച്ചത്, ചൊവ്വാദോഷമുള്ളതുകൊണ്ടാണ് തമ്മിൽ പിരിയേണ്ടി വന്നത് തുടങ്ങി വിവാഹകാര്യത്തെക്കുറിച്ച് ചോദിച്ചാൽ സർവ്വസാധാരണയായി കേൾക്കുന്ന മറുപടികളാണിത്. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഉറക്കം കെടുത്തുന്നതാണ് ചൊവ്വാദോഷമെന്ന് പറയേണ്ടതില്ല. എന്നാൽ എന്താണ് ചൊവ്വാദോഷമെന്ന് അറിയാമോ? എന്തുകൊണ്ടാണ് ചൊവ്വാദോഷത്തിന് ഇത്രയധികം പഴികേൽക്കേണ്ടി വന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ജ്യോതിഷത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ചൊവ്വാദോഷം. വിവാഹത്തിന് ജാതകപ്പൊരുത്തം നോക്കുമ്പോൾ മാത്രമേ ചൊവ്വാദോഷത്തിന് പ്രസക്തിയുള്ളൂ. ജ്യോതിഷപ്രകാരം ഏറ്റവും കൂടുതൽ പാപമുള്ള ഗ്രഹമാണ് ചൊവ്വ. ഹൈന്ദവ വിശ്വാസപ്രകാരം വിവാഹപ്പൊരുത്തം നോക്കുന്നതിൽ പാപസാമ്യം എന്ന കാര്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. സ്ത്രീയുടെയും പുരുഷന്റെയും ഗ്രഹനിലകളെ അടിസ്ഥാനമാക്കിയാണ് ഇത് നിശ്ചയിക്കുന്നത്. ഗ്രഹനിലയിൽ ലഗ്നാലോ ചന്ദ്രനാലോ ശുക്രനാലോ 2, 12, 4, 7, 8 എന്നീ ഭാവങ്ങളിൽ ചൊവ്വ നിന്നാലാണ് ചൊവ്വാദോഷമുള്ളതായി കണക്കാക്കുന്നത്. 2-ന് മുകളിലുള്ള ഭാവങ്ങളിൽ ഏറെ ദോഷമായി കണക്കാക്കുന്നു. അതുകൊണ്ട് വിവാഹത്തിന് പൊരുത്തം നോക്കുമ്പോൾ ചൊവ്വാദോഷമുള്ള ജാതകത്തിന് ചൊവ്വാദോഷമുള്ള ജാതകം തന്നെ ചേർക്കണം. സ്ത്രീ ജാതകത്തിൽ ചൊവ്വാദോഷം വന്നാൽ ഭർത്താവിനും പുരുഷ ജാതകത്തിൽ ചൊവ്വാദോഷമുണ്ടെങ്കിൽ ഭാര്യയ്ക്കും നല്ലതല്ല. എന്നാൽ എല്ലാ ജാതകത്തിലും ചൊവ്വ അത്രത്തോളം ദോഷകാരിയല്ല എന്ന് പ്രത്യേകം അറിഞ്ഞിരിക്കണം. ചൊവ്വാദോഷം കൊണ്ട് മാത്രം വൈധവ്യമോ വേർപാടോ ഉണ്ടാകണമെന്നില്ല. ആയുസ്, ഏഴാം ഭാവത്തിൻ്റെയും ഭാവാധിപൻ്റെയും ബലം, വിവാഹകാരകനായ ശുക്രൻ്റെ ബലം ഇവ കൂടി കണക്കിലെടുക്കേണ്ടതുമുണ്ട്. സ്ത്രീ ജാതകത്തിൽ ലഗ്നത്തിൽ നിന്ന് 7, 8 ഭാവങ്ങളിൽ നിൽക്കുന്ന ചൊവ്വയെയാണ് വലിയ ദോഷമായി കണക്കാക്കുന്നത്. അതിന് ജ്യോതിഷത്തിൽ പറയുന്ന പരിഹാരം ഏഴാം ഭാവത്തിൽ ചൊവ്വയോ ഒന്നിലധികം പാപഗ്രഹങ്ങളോ നിൽക്കുന്ന പുരുഷജാതകം ഒന്നിപ്പിക്കാം എന്ന് മാത്രമാണ്. ചൊവ്വാദോഷമുണ്ടെങ്കിലും അതിന് ശുഭഗ്രഹ ബന്ധമുണ്ടെങ്കിൽ ചൊവ്വ ശുഭനായി തീരും. ആ ചൊവ്വ ഭർത്താവിന് ഐശ്വര്യവും സമ്പത്തും ഉണ്ടാക്കിക്കൊടുക്കുകയും ചെയ്യും.
ഏഴാം ഭാവം മകരമോ കർക്കിടകമോ ആയാലും ദോഷമില്ല. ചൊവ്വ യോഗകാരകനാണെങ്കിൽ അവിടെ ചൊവ്വാദോഷമുണ്ടെന്ന് പറഞ്ഞുകൂടാ. കർക്കിടക ലഗ്നത്തിൽ ചൊവ്വ കേന്ദ്ര ത്രികോണാധിപനാണ്. അതേപോലെ ചൊവ്വ സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ ബന്ധുക്ഷേത്രത്തിലോ നിന്നാലും ദോഷം സങ്കല്പിക്കാനാവില്ല. വിവാഹത്തിനായി സ്ത്രീ പുരുഷ ജാതക പൊരുത്തം നോക്കുമ്പോൾ മാത്രമാണ് ചൊവ്വാദോഷത്തിന് പ്രസക്തി ഉണ്ടാവുക എന്ന് മാത്രം. ചൊവ്വാദോഷം അകറ്റുന്നതിന് ഹനുമത് പ്രീതിക്കായി ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കണം. ഈ ദിവസം വ്രതം അനുഷ്ഠിച്ചാൽ ദേവി, ഹനുമാൻ, സുബ്രഹ്മണ്യൻ എന്നീ ദേവതകളുടെ അനുഗ്രഹമുണ്ടാകുമെന്നാണ് വിശ്വാസം. ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവർ ഈ വ്രതം അനുഷ്ഠിച്ചാൽ ദോഷകാഠിന്യം കുറയുന്നതാണ്. വ്രതം അനുഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്നവർ തിങ്കളാഴ്ച തന്നെ ശുദ്ധിയാക്കേണ്ടതാണ്. ചൊവ്വാഴ്ച അതിരാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ദേവി, ഹനുമാൻ, സുബ്രഹ്മണ്യൻ എന്നീ ദേവതകളുടെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഈ ദിവസം ഒരിക്കലൂണ് എടുക്കുക. പകൽ ഉപവസിക്കുന്നതാണ് ഉത്തമം. രാത്രിയിൽ ഉപ്പ് ചേർക്കാത്ത ആഹാരം കഴിക്കണം. പിറ്റേ ദിവസം പുലർച്ചെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ക്ഷേത്രദർശനം നടത്തുന്നതോടെ വ്രതം പൂർത്തിയാകും. മനപ്പൊരുത്തമാണ് ഏറ്റവും വലിയ പൊരുത്തമെന്ന് വിശ്വസിക്കുന്നവരാണ് ഇന്നത്തെ തലമുറ. അതുകൊണ്ട് തന്നെ ഇന്ന് മിക്കവരും ഇത്തരം കാര്യങ്ങളിൽ പ്രാധാന്യം കൽപ്പിക്കാറുമില്ല. വിശ്വാസത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും ഭാഗമായി ഇതിനെ വിലയിരുത്തുന്നവരുമുണ്ട്. ഇങ്ങനെയെല്ലാമാണെങ്കിലും ജ്യോതിഷമെന്നത് ശാസ്ത്രമാണ്. ആ ശാസ്ത്രപ്രകാരമുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ഓരോ വ്യക്തിക്കും അധികാരവുമുണ്ട്.